വനിതാ ശിശു വികസന വകുപ്പിന്റെയും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ചിൽഡ്രൻസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചമയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം A M Arif M P നിർവഹിച്ചു. ജുവൈനൽ ജസ്റ്റിസ് ഹോമുകളിൽ കഴിയുന്ന കുട്ടികൾക്ക് പ്രത്യേക ശ്രദ്ധയും പരിചരണവും ആവശ്യമാണെന്നും അവരുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കേണ്ടതാണെന്നും എം പി പറഞ്ഞു. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ജലജ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ സബ് ജഡ്ജി പ്രമോദ് മുരളി, ജില്ലാ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ ജി വസന്തകുമാരിയമ്മ, ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസർ എൽ ഷീബ, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ടി വി മിനിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ സർക്കാർ ഇതര ജുവനൈൽ ജസ്റ്റിസ് ഹോമുകളിൽ നിന്നായി നാനൂറ് കുട്ടികളാണ് മത്സരങ്ങളിൽ പങ്കെടുത്തത്.
തലങ്ങളിലുമുള്ള കുട്ടികൾക്ക് ലഭിക്കുന്ന പോലെ ഒരു പ്രത്യേകമായ അവരുടെ നൈസർഗികവും ജന്മസിദ്ധവുമായ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനെല്ലാം നമ്മുടെ വിദ്യാലയങ്ങളിലെല്ലാം ഉള്ള സംവിധാനങ്ങൾക്ക് സമാനമായ സൗകര്യങ്ങൾ പലപ്പോഴും പല സ്ഥാപനങ്ങളിലും, മഹാഭൂരിപക്ഷ സ്ഥാപനങ്ങളിലും ഇല്ല. അതുകൂടി ഉണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി പെർഫോം ചെയ്യും. പക്ഷേ നമുക്കത് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല. എനിക്കതുകൊണ്ട് കലാകാരന്മാരുടെ സംഘടനകളുണ്ട്. ഇവിടെ ധാരാളം കലാകാരന്മാരുടെ സംഘടനയുണ്ട്. അവർ നമ്മുടെ ദുഃഖത്തിലും ദുരിതത്തിലുമെല്ലാം വന്ന് നമുക്ക് വേണ്ടി പാട്ട് പാടുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടായി. ഗായകന്മാരുടെ ഒരു പിന്നണി ഗായകരുടെ ഒരു സംഘം തന്നെയാണ് കോവിഡ് കാലത്ത് വന്ന് നമുക്ക് വേണ്ടി എല്ലാ കേന്ദ്രങ്ങളിലും വന്ന് പാടി ആ, പാടിയത്. പ്രളയകാലത്ത് അവരെല്ലാ സെന്ററുകളിലും വന്ന് പാടി. അതുപോലെ ധാരാളം സംഘടനകളുണ്ട്. അവരിൽ നിന്ന് നമുക്ക് ഈ കുട്ടികൾക്ക് സൗജന്യമായി അവർക്ക് പരിശീലനം നൽകണമെന്നാവശ്യപ്പെട്ടാൽ അവരെല്ലാം വരും. അതിനാവശ്യമായ സമ്മർദ്ദം ചെലുത്താൻ നമ്മുടെ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് തയ്യാറായാൽ അതിനാവശ്യമായ സപ്പോർട്ട് ഞാനും നൽകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.